നമസ്കാരം, ഞാൻ Sunaja. ഞാൻ എഴുതിയ ഒരു കഥയാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. കഥയുടെ പേര് Kaanaappurangal. അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോഴാണ് പുറത്ത് മേനച്ചിട്ടിയുടെ കാർ വന്ന് നിന്നത്. ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലണമെന്ന് തോന്നിയെങ്കിലും അമ്മയെ ഓർത്ത് ഉണ്ണി അനങ്ങാതെ കിടന്നു. അവനെ ചുറ്റിയിരുന്ന അമ്മയുടെ കൈകൾ ചിലപ്പോഴൊക്കെ അസ്വസ്ഥതയാവുമ്പോൾ അവനൊന്ന് അനങ്ങും. അപ്പോൾ അമ്മ കൈ ഒന്നെടുത്ത് വീണ്ടും പിടിക്കും. ആരെങ്കിലും വരുമ്പോഴുള്ള പൊട്ടിക്കരച്ചിലും ഉണ്ണിക്ക് അരോചകമായി തുടങ്ങി. അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴെല്ലാം കുറ്റപ്പെടുത്തലും വഴക്കുമായി അച്ഛന്റെ സ്വസ്ഥത കെടുത്തിയ ആളാണ്. എന്തിനാണ് ഇങ്ങനെ ദുഃഖം അഭിനയിക്കുന്നത്? വന്നിട്ടുണ്ട് അശ്രീകരം. ഇവളുമാർക്കൊന്നും വീട്ടിൽ ആരുമില്ലേ ചോദിക്കാനും പറയാനും? നീ മിണ്ടാൻ പോണ്ട സുധേ. മാളു അമ്മായിയും അനിത ചെറിയമ്മയും അമ്മയോട് കുശുകുശുത്തു. നെടുവീർപ്പ് വീണ്ടും ഉച്ചത്തിലാക്കി അമ്മ കുനിഞ്ഞിരുന്നു. അമ്മയ്ക്ക് അച്ഛനോട് സ്നേഹമുണ്ടായിരുന്നോ? ആരുടെയൊക്കെയോ നിർബന്ധം കൊണ്ടാണ് അമ്മ അച്ഛനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചതെന്ന് തോന്നും അമ്മയുടെ ഓരോ ഭാവവും കണ്ടാൽ. അമ്മയുടെയും അച്ഛന്റെയും വഴക്കുകളും വാക്ക് തർക്കങ്ങളിലെ അമ്മമ്മയുടെയും അമ്മാവന്മാരുടെയും കൈകടത്തലുകൾക്കുമൊടുവിൽ നിസ്സഹായനായി അച്ഛൻ പിന്തിരിഞ്ഞ് ഉണ്ണിയെ ചേർത്ത് പിടിച്ച് ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നതും രാജേട്ടന്റെ ബേക്കറിയിലെ വളഞ്ഞ കാലുള്ള കസേരയിൽ ഉണ്ണിയെ ഇരുത്തി ഉള്ളിൽ മധുരം വെച്ച ബൺ വാങ്ങിക്കൊടുത്ത് ഇരുളിലേക്ക് കണ്ണു നട്ടിരിക്കുന്നതും ഉണ്ണിക്ക് ഓർമ്മ വെച്ച കാലം മുതലുള്ള പതിവുകളായിരുന്നു. അച്ഛൻ മരിച്ചത് ഉണ്ണിയുടെ മടിയിൽ കിടന്നായിരുന്നു. അന്നും അമ്മയുമായുള്ള തർക്കങ്ങൾക്കിടയിൽ പകച്ചിരുന്ന ഉണ്ണിയെ ആശ്വസിപ്പിക്കാൻ അടുത്ത് വന്നതായിരുന്നു അച്ഛൻ. മേശപ്പുറത്തിരുന്ന കൂജയ്ക്ക് നേരെ കൈനീട്ടുന്നത് കണ്ട് ഉണ്ണി അതെടുത്തു കൊടുത്തു. ഒരു കവിൾ മുഴുവൻ ഇറങ്ങിയില്ല. ചാഞ്ഞ് ഉണ്ണിയുടെ മടിയിലേക്ക് വീണു. എന്നേക്കുമായി വിട്ടുപോകുന്നു എന്നറിയാതെ ഉണ്ണി കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു. പിന്നെയും കുറേ നേരം. മരണം അന്വേഷിച്ച് വീട്ടിൽ വന്നവരെല്ലാം ഉണ്ണിയെ ചേർത്ത് പിടിച്ച് ഓരോന്ന് പറയുകയും സങ്കടപ്പെടുകയും നടന്നതെല്ലാം വിശദീകരിക്കാൻ ഉണ്ണിയോട് ആരായുകയും ചെയ്തു. ഇങ്ങനെ ഓരോരുത്തരായി വരുന്നതിനേക്കാൾ കൂട്ടമായി വന്നിരുന്നെങ്കിൽ വിശദീകരിക്കാൻ എളുപ്പമായേനെ എന്ന് ഇത്തരം ചോദ്യങ്ങളുടെ മുന്നിൽ സഹികെട്ടാണ് ഉണ്ണി പറഞ്ഞുപോയത്. തന്തേ മോളിലേക്കെടുപ്പിച്ചതും പോരാഞ്ഞിട്ട് അഹങ്കാരം പിടിച്ച വർത്താനാ ചെക്കന് എന്ന് അനിത ചെറിയമ്മയാണ് പറഞ്ഞത്. അമ്മയെ ചുറ്റിയിരുന്ന പെണ്ണുങ്ങളെ ആരെയും ഉണ്ണിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് അനിത ചെറിയമ്മയെ. കരിമ്പൂരാടമല്ലേ തന്തക്കാല്. 10-12 വർഷം ചന്ദ്രൻ ജീവിച്ചത് തന്നെ ആയുസിന്റെ ബലം കൊണ്ടാ. ചുവരും ചാരി കാലു നീട്ടിയിരുന്ന അമ്മൂമ്മമാരിൽ ആരോ ആയിരുന്നു അപ്പറഞ്ഞത്. അച്ഛന്റെ രവിചന്ദ്രൻ എന്ന പേരിനെ ചുരുക്കിയത് ഉണ്ണിക്കിഷ്ടമായതേയില്ല. അച്ഛൻ അമ്പലത്തിൽ അർച്ചനയ്ക്ക് ചീട്ടെഴുതിക്കുന്ന സമയത്താണ് ഉണ്ണിക്ക് സ്വന്തം പേരും നാളും ഓർമ്മ വരിക. അനന്തപത്മനാഭൻ, പൂരാടം നക്ഷത്രം. അച്ഛൻ ഓരോ തവണയും അങ്ങനെ പറയുമ്പോൾ ഉണ്ണി ചിരിക്കും. അച്ഛൻ എന്താ ഉണ്ണീന്ന് പറയാത്തെ?
അച്ചച്ചന്റെ പേരാ മോനിട്ടിരിക്കുന്നത്. അച്ഛൻ ഒരുപാട് ഇഷ്ടാ. ഉണ്ണിക്കും ഉണ്ണി എന്ന പേരിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. അയലത്തെ കുട്ടികൾ മണ്ണുണ്ണി, കുഞ്ഞുണ്ണി എന്നൊക്കെ വിളിക്കുമ്പോൾ ഉണ്ണിക്ക് ആ പേര് വിളിച്ച അമ്മമ്മയോട് ദേഷ്യം തോന്നും. അച്ഛന്റെ കൂടെ നടക്കാൻ ഉണ്ണിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ണിയോട് സംസാരിച്ചു. അവന്റെ കൊച്ചു കൊച്ചു സംശയങ്ങൾക്ക് പോലും അമ്മയെപ്പോലെ ദേഷ്യപ്പെടാതെ ഉത്തരം കൊടുത്തു. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ണിയെ ശ്വാസം മുട്ടിച്ചു. ഇനി ഒരിക്കലും കാണാൻ കഴിയില്ലെന്ന് വിശ്വസിക്കാനാവുന്നില്ല. അതിരാവിലെ അമ്മയുടെ ശകാരങ്ങൾക്കൊടുവിൽ കിടക്കയിലേക്ക് ചാഞ്ഞിരുന്ന് വട്ടം പിടിച്ച് ഉണ്ണിയെ ചിരിപ്പിക്കുന്ന തമാശ മുതൽ വൈകുന്നേരങ്ങളിലെ നടത്തം വരെ ഉണ്ണിയുടെ മാത്രം നഷ്ടങ്ങളാണ്. നിഷേധി, അവന് വല്ല കൂസലുണ്ടോന്ന് നോക്ക്. ഒരിക്കൽ പോലും അമ്മയെയോ ചെറിയമ്മമാരെയോ പോലെ ഇതുവരെ ഉണ്ണി കരഞ്ഞില്ല എന്നതായിരുന്നു മാളുവമ്മായിയുടെ കുറ്റം ചാർത്തൽ. പോട്ടെ, കുട്ടിയല്ലേ. കുട്ടിയോ? 10-12 വയസ്സായില്ലേ? മരണത്തെ ഉറക്കെ കരഞ്ഞു മാത്രമേ സ്വീകരിക്കാവൂ എന്നുണ്ടോ? അതോ കരയുന്നവർ മാത്രമേ യഥാർത്ഥത്തിൽ വ്യസനിക്കുന്നുള്ളോ? ഇത്തരം സംശയവും കൊണ്ട് അമ്മയുടെ അടുത്ത് ചെന്നാൽ ചെവിയുടെ മേലെ ചുവന്ന നിറം ഉറപ്പാണ്. എന്തിനും ഉത്തരമുള്ള അച്ഛൻ മിണ്ടാതെ മടിയിൽ കിടന്ന് കണ്ണടച്ചു കളഞ്ഞു. അച്ഛൻ പോയതിനു ശേഷം ഉണ്ണിക്ക് ആഹാരം ഇറങ്ങാതായത് ആരുടെയും ചർച്ചാ വിഷയമായതേയില്ല. ദേ ഉരുമ്പട്ടോള് കയറി വരുന്നുണ്ട്. ഗിരിമാമന്റെ പിന്നിലായി മേനച്ചിറ്റ പതിയെ നടന്നു വന്നു. സുധേ, ഉണ്ണിയെ കൂടെ അയക്കുമെന്ന് ചോദിക്കണു മേനക. അവനും ബോറടിച്ചിരിക്കുകയല്ലേ, പുറത്തു പോയിട്ട് വരട്ടെ. മേനച്ചിറ്റ ഉണ്ണിയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനാവുന്നതിന് മുന്നേ തന്നെ ഉണ്ണി എഴുന്നേറ്റിരുന്നു. തങ്ങൾക്ക് പിന്നിലുയരുന്ന പതിഞ്ഞ തർക്കങ്ങൾക്ക് ചെവി കൊടുക്കാതെ ഉണ്ണി മേനച്ചിറ്റയോടൊപ്പം കാറിൽ കയറിയിരുന്നു. അച്ഛന്റെ സഹപ്രവർത്തകരെ പൊതുവെ ആന്റി എന്നാണ് ഉണ്ണി വിളിച്ചിരുന്നതെങ്കിലും മേനച്ചിറ്റ എന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു കൊടുത്തത് അച്ഛനായിരുന്നു. അതിലൊരു വ്യത്യസ്തത തോന്നിയെങ്കിലും ആ വിളി അവർ മൂവരും ആസ്വദിച്ചിരുന്നു. പക്ഷെ അച്ഛനുമായുള്ള വാക്കുതർക്കങ്ങളിൽ അമ്മ അതും വിഷയമാക്കി. എന്നെ അങ്ങ് ഒഴിവാക്കി അവളെ കൂടെ പൊറുപ്പിക്കാനാവും പദ്ധതി. ഉണ്ണിയെ കൊണ്ട് ഇപ്പൊ തന്നെ ചിറ്റേന്ന് വിളിപ്പിക്കുന്നത് അതിനല്ലേ? അമ്മയുടെ വാക്കുകളുടെ പൊരുളിനായുള്ള തിരച്ചിൽ തന്റെ പുഞ്ചിരിയോ കണ്ണിമ ചിമ്മലോ കൊണ്ട് അവസാനിപ്പിച്ച് അന്നും എന്തോ തമാശ പറഞ്ഞ് ചിരിപ്പിച്ചു അച്ഛൻ. അച്ഛനോടൊപ്പം പുറത്തു പോകുന്ന ദിവസങ്ങളിലൊന്നിലാണ് ഉണ്ണി മേനച്ചിറ്റയെ ആദ്യമായി കണ്ടത്. സൗമ്യമായ പെരുമാറ്റവും വാത്സല്യവും ഉണ്ണിയെ ആകർഷിച്ചു. ഇതല്ലേ അനന്തപത്മനാഭൻ? അത്ഭുതം കൂറി നിൽക്കുന്ന ഉണ്ണിയുടെ മുടിയിൽ വിരലുകൾ ഇളക്കി അവർ മനോഹരമായി ചിരിച്ചു.
അതാരാണെന്ന് ചോദിക്കണമെന്ന് പലതവണ തോന്നിയെങ്കിലും ഓരോ കൂടിക്കാഴ്ചയിലും അച്ഛനേറെ പ്രിയപ്പെട്ട ആരോ ആണെന്ന് മാത്രം തിരിച്ചറിഞ്ഞ് മൗനിയായി. ഒഴിവാക്കാനാവാത്ത എന്തോ ഒന്ന് അവരോട് അച്ഛനെ പോലെ തന്നെ തനിക്കുമുണ്ടെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് മേനച്ചിറ്റ ഉണ്ണിയുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ഏയ് അനന്തു, എന്താ ആലോചിക്കണേ? മേനച്ചിറ്റ കയ്യിൽ തട്ടിയപ്പോൾ മാത്രമാണ് മരണം മാത്രം തിങ്ങി നിന്നിരുന്ന വീടും താണ്ടി ഏറെ ദൂരം പിന്നിട്ടെന്ന് ഉണ്ണി അറിഞ്ഞത്. വിശക്കുന്നില്ലേ നിനക്ക്? മറുപടിക്ക് കാക്കാതെ ഇടത് കൈകൊണ്ട് ബാഗ് തുറന്ന് നീല അടപ്പുള്ള ടപ്പർവെയർ ഡബ്ബ എടുത്ത് അവന് നേരെ നീട്ടി എടുത്തുകൊള്ളൂ എന്ന് ആംഗ്യം കാട്ടി. രാവിലെ ഉപ്പുമാവ് ആരോ അടുത്തേക്ക് നീട്ടിയതും ഉച്ചയാവാറായിട്ടും ആ പാത്രം അവിടെ തന്നെ ഇരുന്നതും ഉണ്ണി ഓർത്തതപ്പോഴാണ്. ഉണ്ണിക്ക് ഏറെ പ്രിയമുള്ള ചപ്പാത്തിയും പനീർ കറിയും അച്ഛനാവും ഉണ്ണിയുടെ ഇഷ്ടങ്ങൾ പറഞ്ഞു കൊടുത്തത്. നഗരത്തിൽ അച്ഛനോടൊപ്പം പോകുമ്പോഴായിരുന്നു ഉണ്ണി അമ്മ ഉണ്ടാക്കാത്ത ചില സ്വാദിഷ്ടമായ വിഭവങ്ങൾ കഴിക്കാറ്. കഴിക്കൂ അനന്തു. ഈ വിളിയും അച്ഛൻ്റെ പണി തന്നെ. അച്ഛൻ അരികിൽ എവിടെയോ അദൃശ്യനായി ഉണ്ടെന്ന് ഉണ്ണിക്ക് തോന്നി. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഉണ്ണി അനുഭവിച്ചുകൊണ്ടിരുന്ന അരക്ഷിത ബോധമോ ഒറ്റപ്പെടലോ ഒക്കെ പെട്ടെന്നില്ലാതായതുപോലെ. അച്ഛൻ്റെ മണമുണ്ടോ ഈ കാറിനുള്ളിൽ? കഴിക്കുമോനെ, മേന കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടുവന്നതല്ലേ. അച്ഛൻ്റെ അതേ സ്വരം. ഉണ്ണി ഞെട്ടിത്തിരിഞ്ഞു ചുറ്റും നോക്കി. അനന്തു എന്താ നോക്കണേ? അവിടെ ആരുമില്ലല്ലോ. അച്ഛാ, എന്റെ അച്ഛ ഇരിക്കണു, ദാ അവിടെ. അനന്തു, മേനച്ചിറ്റയുടെ സ്വരമിടറി. അച്ഛാ, അച്ഛണ്ട്, ദാ ഇവിടെ നമ്മടെ കൂടെ ഉണ്ട്. വല്ലാത്ത പകപ്പോടെ മേനക കാർ വഴിയരികിൽ നിർത്തിയതോ തളർച്ചയോടെ സ്റ്റിയറിംഗിൽ തലചായ്ച്ച് തേങ്ങിയതോ ഉണ്ണി കണ്ടില്ല. പിന്നിലേക്ക് നോക്കി ഉറക്കെ സംസാരിച്ചും ആർത്തു ചിരിച്ചും ഭക്ഷണം വാരിക്കഴിക്കുന്ന ഉണ്ണിയെ ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കി മേനക കണ്ണീർ തിരശീല കൈപ്പുറം കൊണ്ട് നീക്കി തിടുക്കത്തിൽ വണ്ടി ഓടിച്ചു പോയി.